അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൻ അബി ഇബ്രാഹിം അബ്ദുല്ലാഹി ബിൻ അബി ഔഫ് റളിയല്ലാഹു അൻഹുമ അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബഅദി അയ്യാമിഹി അല്ലതി ലഖിയ ഫീഹൽ അദു انتظر حتى إذا مالت الشمس قام فيهم فقال يا أيها الناس لا تتمنوا لقاء العدو واسألوا الله العافية فإذا لقيتموهم فاصبروا واعلموا أن الجنة تحت ظلال السيوف. ثم قال النبي صلى الله عليه وسلم اللهم منزل الكتاب ومجري السحاب وهازم الأحزاب اهزمهم وانصرنا عليهم. متفق عليه. ബഹുമാനികളെ, ബഹുമാനപ്പെട്ട അബി ഇബ്രാഹിം അബ്ദുല്ലാഹിബ്നു അബി ഔഫ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ളതായ ഹദീസാണ് ഓതി കേൾപ്പിച്ചിരിക്കുന്നത്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബഅദി അയ്യാമിഹി അല്ലതി ലഖിയ ഫീഹൽ അദു, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കളായ ജനങ്ങളുമായി ഏറ്റുമുട്ടിയതായ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇൻതളറ ഹത്താ ഇദാ മാലത്തി ശംസ് ഖാമ ഫീഹിം, ആ ദിവസത്തിൻ്റെ സൂര്യൻ അസ്തമാന സമയം എത്തിയപ്പോൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫഖാല യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ലാ തതമന്നൗ ലിഖാ അൽ അദു, നിങ്ങൾ ശത്രുവിനോട് ഏറ്റുമുട്ടലിനെ, ശത്രുക്കളുമായി കണ്ടുമുട്ടലിനെ നിങ്ങൾ ആഗ്രഹിക്കരുത്. തൻ്റെ ശത്രുവിനോട് ഇടപെടണം, അദ്ദേഹത്തിനെ ആക്രമിക്കണം, അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തണം എന്നുള്ള അങ്ങേയറ്റത്തതായ ആഗ്രഹം നിങ്ങൾ കൊതിച്ചു പോകരുത് എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വസ്അലുല്ലാഹൽ ആഫിയ, നിങ്ങൾ ക്ഷേമത്തിന്, ആഫിയത്തിന് അള്ളാഹുവിനോട് ചോദിക്കുക. ഫൈദാ ലഖീതുമൂഹും ഫസ്ബിറു, ഇനി നിങ്ങൾ ശത്രുക്കളായ ജനങ്ങളെങ്ങാനും കണ്ടുമുട്ടിയാൽ, അവരോട് ഇടപെടേണ്ടി വന്നു കഴിഞ്ഞാൽ, അവരുമായി ഏറ്റുമുട്ടേണ്ടി വന്നാൽ, ഫസ്ബിറു, നിങ്ങൾ അന്നേരം ക്ഷമിക്കുകയാണ് ചെയ്യേണ്ടത്. വാലമോ, നിങ്ങൾ അറിയണം, അന്നൽ ജന്നത തഹത ളിലാലി സുയൂഫ്, വാളുകളുടെ താഴെയാണ് സ്വർഗമുള്ളത് എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ഈ ഒരു നിർദ്ദേശത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ശത്രുക്കളായ ജനങ്ങളുമായി ഏറ്റുമുട്ടുന്നതായ സന്ദർഭത്തിൽ പരിശുദ്ധമാക്കപ്പെടുന്നതായ ഇസ്ലാമിൻ്റെ വീക്ഷണം അവരെ കണ്ടുമുട്ടുക എന്നതിനെ നിങ്ങൾ കൊതിക്കാൻ പാടില്ല, അവരുമായി ഏറ്റുമുട്ടണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ല. മറിച്ച് നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്തിനെ ചോദിക്കണമെന്നായിരുന്നു. എനെങ്ങാലും ശത്രുക്കളായ ജനങ്ങളെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അന്നേരം ഫസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുകയാണ് ചെയ്യേണ്ടത്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ മുനസ്സിലൽ കിതാബ്, പരിശുദ്ധമാക്കപ്പെടുന്നതായ വിശുദ്ധ ഗ്രന്ഥത്തിനെ ഇറക്കിയതായ അല്ലാഹ്, വമുജ്രിയസ് സഹാബ്, മേഘങ്ങളെ ചലിപ്പിക്കുന്നവനുമായ റഹ്മാനെ, വഹാസിമൽ അഹ്സാബ്, സഖ്യകക്ഷികളെ പരാജയപ്പെടുത്തുന്നവനെ, ഇഹ്സിംഹും, അവരെ നീ പരാജയപ്പെടുത്തണം റഹ്മാനെ, വൻസുർനാ അലൈഹിം, അവരുടെ മേൽ ഞങ്ങളെ നീ സഹായിക്കണമെന്നുള്ള പ്രാർത്ഥനയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചിരിക്കുന്നത്. ആകയാൽ ഈ ഒരു ഹദീസിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, പരിശുദ്ധമാക്കപ്പെടുന്നതായ ദീനുൽ ഇസ്ലാം ഒരിക്കലും ശത്രുക്കളായ ജനങ്ങളുമായി ഏറ്റുമുട്ടണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതേപോലെ തന്നെ അവരോട് ആക്രമിച്ച് പൊരുതിക്കൊണ്ട് വിജയം നേടണമെന്നും ആഗ്രഹിക്കുന്നില്ല. മറിച്ച് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കടന്നു വരുന്നതായ സമയത്ത് ക്ഷമശീലരാകണമെന്നും അള്ളാഹുവിനോട് ആഫിയത്ത് തേടണമെന്നും അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തിക്കൊണ്ട് നമ്മൾക്കുള്ളതായ ജീവിതം മുന്നോട്ട് നീക്കണമെന്നതായിരുന്നു പരിശുദ്ധമാക്കപ്പെടുന്നതായ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ ജീവിതങ്ങളിൽ നമ്മളുമായി ഏറ്റുമുട്ടേണ്ടി വരുന്നതായ ശത്രുക്കൾ അവരുടെ മുമ്പിൽ ക്ഷമാശീലരായിക്കൊണ്ട് പ്രാർത്ഥന നടത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങിക്കൊണ്ട് ഇസ്സത്തോടു കൂടെ ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.